ഇന്ത്യയിൽ ജാതി സെൻസസ് നടപ്പാക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. അടുത്തു നടക്കുന്ന ദേശീയ സെൻസസിൽ ജാതിയുടെ കണക്കെടുപ്പ് ഉൾപ്പെടുത്താൻ ഒരുങ്ങുകയാണ് നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയായിരുന്നു. കോവിഡിന്റെ വരവോടുകൂടി സെൻസസ് അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഏറെ നാളിന് ശേഷം വീണ്ടും ഒരു സുപ്രധാന നീക്കത്തിലേക്ക് എത്തുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. സെൻസസ് ശരിയായ രീതിയിൽ കൃത്യതയോടെ നടപ്പിലാക്കുമോ എന്ന് ഉറപ്പുവരുത്തണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജാതി സെൻസസ് നടത്തുന്നതിലൂടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല യാഥാർത്ഥ്യങ്ങളുടെയും പൊരുൾ പുറത്തു കൊണ്ടുവരാൻ കഴിയും. നടപ്പിലാക്കുന്ന സെൻസസിൽ സംവരണം മാത്രമായി ഒതുങ്ങാതെ പുതിയ വികസന മാതൃകകൾ നടപ്പിലാക്കുക കൂടിയാണ് ചെയ്യേണ്ടത്. ജാതി സെൻസസ് നടപ്പിലാക്കുന്നതോടുകൂടി സമൂഹത്തിൽ പിന്നോക്കമായി ജീവിക്കുന്നവർക്ക് അർഹതപ്പെട്ട സേവന സൗകര്യങ്ങൾ ലഭിക്കുമെന്നാണ് കരുതുന്നത്. 1931 സെൻസസിന് ശേഷം 2024 തെലങ്കാനയാണ് രാജ്യത്തെ ആദ്യ സാമ്പത്തിക സാമൂഹ്യ ജാതി സർവേ നടത്തിയത്. നിലവിലെ കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തോടെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നന്ദി അറിയിച്ചു. ഇന്ന് തെലങ്കാന ചെയ്യുന്നത് നാളെ ഇന്ത്യ ചെയ്യുമെന്നും റെഡ്ഡി പറഞ്ഞു. എന്തായാലും ദീർഘകാലമായുള്ള ഒരു സുപ്രധാന തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ ചുവടുവെച്ചിരിക്കുന്നത്. ജാതി സെൻസസ് നടപ്പാക്കുന്നതിലൂടെ അനിശ്ചിതാവസ്ഥയിൽ കഴിയുന്ന പലർക്കും ഇതൊരു ആശ്വാസവും ഉപയോഗപ്രദവുമായി തീരും. ജാതി സെൻസസ് നടപ്പാക്കുന്നതിലൂടെ വിഭവങ്ങളുടെ വികേന്ദ്രീകരണവും വിതരണവും സുതാര്യമാകുമെന്നും സാമ്പത്തികമായും ജാതിപരമായും പിന്നോക്കം നിൽക്കുന്നവരിലേക്ക് രാജ്യത്തിന്റെ വിഭവങ്ങൾ എത്തിച്ചേരുമെന്നും അങ്ങനെ നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ കഴിയുമെന്നുമാണ് ജാതി സെൻസസിന്റെ പ്രത്യേകത. രാഹുൽ ഗാന്ധി മുൻപ് തന്നെ ജാതി സെൻസസിനായുള്ള ആവശ്യങ്ങൾ ഉയർത്തിയിരുന്നു. പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നതിനുള്ള മാതൃകയാണ് ഇതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഭരണത്തിലെ എല്ലാ സഖ്യകക്ഷികളും നരേന്ദ്രമോദിയുടെ ഈ തീരുമാനത്തോട് വളരെ അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.